ഒരു സുഹൃത്തിൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു പോസ്റ്റ്, പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനത്തെ അദ്ദേഹം വിലയിരുത്തിയതിലുള്ള ഒരു സെൻറ്റൻസ് ഞാൻ ഓർക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് എന്താണ് ചെയ്യുന്നതെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു മറുപടിയാണ് അതിൽ. വാർത്താ സമ്മേളനം ഒന്ന്, ബൈറ്റ് കൊടുക്കൽ ആവശ്യത്തിന്, പത്രപ്രസ്താവന ഇടതടവില്ലാതെ. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പ്രതികരണം കേൾക്കാം.
ഇന്നലെ ആലപ്പുഴയിൽ നവകേരള സദസ്സിലുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്ത മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാഹനത്തിന് സമാധാനപരമായി വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സഫാരി സൂട്ടിട്ട പോലീസ് ക്രിമിനലുകളും കൂടി ക്രൂരമായി മർദ്ദിക്കുകയാണുണ്ടായത്. വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ്, മാരകായുധം പോലുള്ള വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളായ രണ്ട് പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചത്. വിഷ്വലിൽ നിന്ന് വളരെ വ്യക്തമാണ്, പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ മാറ്റി നിർത്തി പോലീസിന്റെ കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഈ മറ്റ് അദ്ദേഹത്തിന്റെ കൂടെ എസ്കോർട്ട് പോയ പോലീസ് ക്രിമിനലുകളും കൂടി ഇവരെ രൂക്ഷമായി ആക്രമിച്ചത്. രണ്ട് കുട്ടികളെയാണ്, രണ്ട് വിദ്യാർത്ഥികളെയാണ് മാരകമായ വടി ഉപയോഗിച്ച് ഇവരെ ആക്രമിച്ചത്. മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ടുനടക്കുകയാണ്. പോലീസിലെ അറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് കൂടെ കൊണ്ടു നടക്കുന്നത്. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഈ ക്രിമിനലുകളായ മുഴുവൻ പോലീസുകാരെയും ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അവരുടെ ഐഡന്റിറ്റി മുഴുവൻ അറിയാം. അവരൊക്കെ ഒന്ന് വിചാരിച്ചേക്ക് എല്ലാ കാലത്തും മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഈ മഹാരാജാവ് ഉണ്ടാവില്ല എന്ന് അവരെല്ലാം ഓർത്തിരുന്നത് നന്നായിരിക്കും.
സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്
എവിടെ ആഞ്ഞടിക്കുന്നത്? ഈ ക്യാമറയുടെ മൈക്കിൻ്റെ മുന്നിൽ ആഞ്ഞടിക്കില്ലേ ഉള്ളൂ.
ക്യാമറയ്ക്ക് മുന്നിൽ. അതെ അതെ അതെ, ആഞ്ഞടിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എല്ലാ കാലത്തും ഈ മഹാരാജാവ് ഈ കസേരയിൽ ഉണ്ടാവില്ല, ഇത് ചെയ്ത പോലീസുകാരെയൊക്കെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഒരു കാലം കഴിയുമ്പോൾ ഇദ്ദേഹം ഇറങ്ങും, ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ കഴിയും, അന്നേരം ഇതിനൊക്കെ പ്രതികാരം ചെയ്യാം എന്ന ലൈനാണ്. മാത്രമല്ല, ഈ ക്രൂരമായി മർദ്ദിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ എന്താ നവകേരള യാത്ര തുടങ്ങി അന്ന് മുതലുള്ളതാണിത്. കല്യാശ്ശേരിയിലാണെന്ന് തോന്നുന്നു അന്ന് പൂച്ചട്ടി കൊണ്ട് ഹെൽമെറ്റ് കൊണ്ടൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിയ സമയത്ത് അന്ന് ഈ പ്രതിപക്ഷ നേതാവ് ഇതിനേക്കാൾ വീറും വാശിയിലും പറഞ്ഞിരുന്നു, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ജനപ്രതിനിധികൾ MLA-മാരും MP-മാരും ഇറങ്ങി മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിക്കും, വഴിയിൽ തടയുമെന്നൊക്കെ.
പറഞ്ഞത് മറന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഇവർ മറ്റു തിരക്കിലൊക്കെ ആയിരിക്കും.
അതെ അതെ, മറവി സ്വാഭാവികമാണ്.
ഈ യൂത്ത് കോൺഗ്രസ്സുകാർ
അപ്പോൾ ഓരോ ദിവസവും ഓരോ രീതിയിലങ്ങ് ആഞ്ഞടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെ അന്ന് പൂച്ചട്ടി കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിയവർ ഇന്നലെ ജയിൽ മോചിതരായി. അവിടെ DYFI പ്രവർത്തകർ ഇന്ന് അവർക്ക് ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയത്.
അല്ല, അതാണ് പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ മൈക്കിൻ്റെ മുന്നിൽ ഇരുന്ന് ആഞ്ഞടിക്കുമ്പോൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. എന്നെങ്കിലും സ്വയമേ ചെന്ന് കയറി ആ മുഖ്യമന്ത്രി കസേരയിലൊക്കെ ഇരിക്കാം, അല്ലെങ്കിൽ ഭരണം തിരിച്ചു പിടിക്കാനൊന്നും VD Satheesan വിചാരിക്കേണ്ട. അതിനൊക്കെ നല്ല പണിയുണ്ട്. നന്നായി പണിയെടുത്ത് ഗ്രൗണ്ട് വർക്ക് ചെയ്താൽ മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് വാർത്താ സമ്മേളനം ഒന്ന്, ബൈറ്റ് കൊടുപ്പ് ആവശ്യത്തിന്, പത്രപ്രസ്താവന ഇടതടവില്ലാതെ, ഇത് മാത്രമാണ് പ്രതിപക്ഷ പ്രവർത്തനം. പിന്നെ KPCCക്ക് ഒരു പ്രസിഡന്റുണ്ട്. അദ്ദേഹത്തിൻ്റെ പത്രക്കുറിപ്പുകൾ ഇടയ്ക്ക് കാണുന്നതല്ലാതെ യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും ഇങ്ങനെ വഴിയിൽ കിടന്ന് തല്ലുകൊള്ളുമ്പോൾ KPCC പ്രസിഡന്റിനെ ഈ വഴിക്കൊന്നും കാണാനേ ഇല്ല.
ശരിക്കും ചോദിക്കാനുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ നവകേരള സദസ്സ് വടക്കൂന്ന് തെക്കോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ പറഞ്ഞതുപോലെ പ്രതിഷേധങ്ങൾ നടക്കുന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ ഇവിടെയൊക്കെ നിന്ന് കരിങ്കൊടി കാണിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾ എന്തായാലും നടക്കുന്നുണ്ട്. അക്കാര്യത്തിൽ അതൊരു ജനാധിപത്യപരമായ നീക്കമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
ജനങ്ങളിൽ പ്രതിഷേധമുണ്ട് ഇതിനെതിരെ.
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധമാണ് പ്രതിപക്ഷം നടക്കുന്നത്.
അത് യൂത്ത് കോൺഗ്രസ്സുകാരാണെങ്കിലും KSUക്കാരാണെങ്കിലും ചെറിയ തോതിലെങ്കിലും അത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. അതിനേക്കാൾ വലിയ പ്രതിഷേധം സാധാരണക്കാരായ ആളുകളുടെ മനസ്സിലുണ്ട്. കാരണം ഇത്തരം നടപടികൾക്കെതിരെ പോലും ആളുകൾക്കിടയിൽ പ്രതിഷേധമുണ്ട്. നമുക്കവരുടെ വ്യക്തിപരമായി സംസാരിക്കുമ്പോഴും അല്ലാതെ മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ നമുക്ക് ഇടപെടുമ്പോഴും ഒക്കെ മനസ്സിലാക്കാവുന്ന കാര്യമാണ് ആളുകൾ ഏത് രീതിയിൽ ഇതിനെ വിലയിരുത്തുന്നുള്ളത്. പക്ഷേ ആ പ്രതിഷേധങ്ങളൊന്നും ഏകോപിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് അവരുടെ പണി ചെയ്യാനോ കഴിയുന്നില്ല എന്നതാണ് സങ്കടകരം.
ഈ തല്ലുകൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.